ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ബാഹുലേയാഷ്ടകം. ശം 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 ശബ്ദരൂപം ശശിധരമമലം ശങ്കരം സാംബമൂർത്തിം. ശിം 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 ശിഷ്ടവന്ദ്യം ശിഖരിനിലയനം ശിക്ഷിതാനേകലോകം. ശും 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 ശുപ്രഹാസം ശുഭകരമതിസന്ദേഹസന്ദോഹനാശം. ശൗം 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 ശൗക്ലിതാംഗം സിതഭസിതഗണൈർഭാവയേ ബാഹുലേയം. അദ്രിവാസിയായ ബാഹുലേയനെ ഞാൻ സദാ ഉള്ളിൽ അടക്കുന്നു. ശം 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 എന്ന് മുഴങ്ങുന്നവനും, ശബ്ദരൂപം നാദബ്രഹ്മരൂപിയായ, ശശിധരം ചന്ദ്രക്കല ധരിക്കുന്ന, അമലം നിർമ്മലമായ, ശങ്കരം മംഗളകരനായ, സാംബമൂർത്തിം സാംബമൂർത്തിയായ, ശിഷ്ടവന്ദ്യം സജ്ജനങ്ങൾ വന്ദിക്കുന്ന, ശിഖരിനിലയനം മലയിൽ വസിക്കുന്ന. സുബ്രഹ്മണ്യന്റെ ആവാസസ്ഥാനമെന്ന നിലയിൽ പഴനിമലയ്ക്ക് പ്രസിദ്ധിയുണ്ട്. ശിവൻ കൈലാസവാസിയും ആണ്. ശിക്ഷിതാനേകലോകം അനേകം ലോകരെ വിദ്യ അഭ്യസിപ്പിച്ച ആദിഗുരുവായ ശിവനിൽ നിന്ന് സുബ്രഹ്മണ്യനും സുബ്രഹ്മണ്യനിൽ നിന്ന് അഗസ്ത്യനും അഗസ്ത്യൻ വഴി മറ്റുള്ളവരും വിദ്യ നേടുന്നു എന്ന വിശ്വാസം. ശുഭ്രഹാസം ശുഭ്രമായ അതായത് നിർമ്മലമായ ചിരിയോടുകൂടിയ, ശുഭകരം ശുഭം ചെയ്യുന്നവൻ, അതിസന്ദേഹസന്തോഹനാശം വലിയ സംശയങ്ങളുടെ കൂട്ടത്തെ നശിപ്പിക്കുന്ന, ഏതു വലിയ സംശയവും തീർക്കുന്ന. ഓംകാരത്തിന്റെ ശരിയായ അർത്ഥം വിവരിച്ച് ബ്രഹ്മാവിന്റെ സംശയം തീർത്ത കഥ സൂചിതം. സിതഭസിതഗണൈഃ വെളുത്ത ഭസ്മം ധാരാളം പൂശുന്നതുകൊണ്ട്, ശൗക്ലിതാംഗം ശുക്ലവർണ്ണത്തോടുകൂടിയ.
ശം ശം എന്ന് മുഴങ്ങുന്നവനും ധ്വനിമയനും ചന്ദ്രശേഖരനും പരിശുദ്ധസ്വരൂപനും മംഗളമരുളുന്നവനും ദേവിക്ക് പകുത്തു നൽകിയ ശരീരത്തോടു കൂടിയവനും ശിം ശിം എന്ന് മുഴങ്ങുന്നവനും സജ്ജനങ്ങളാൽ വന്ദിക്കപ്പെടുന്നവനും കൈലാസവാസിയും അനേക ലോകങ്ങളെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നവനും ശും ശും എന്ന് മുഴങ്ങുന്നവനും ശുദ്ധമായ പുഞ്ചിരിയോടു കൂടിയവനും ശുദ്ധചിത്തന്മാരുടെ സംശയസമൂഹത്തെ ഒഴിച്ചു മാറ്റുന്നവനും ശൗം ശൗം എന്ന് മുഴങ്ങുന്നവനും വെള്ളഭസ്മം പൂശി വെളുത്ത ശരീരത്തോടു കൂടിയവനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭാവന ചെയ്യുന്നു. ശബ്ദസ്വരൂപനാണ് സുബ്രഹ്മണ്യൻ എന്നിവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.